നമസ്കാരം, ഞാൻ MG Pratheesh. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. വിമാനം പറപ്പിക്കില്ല. ആറന്മുള വിമാനത്താവളത്തിനുള്ള അനുമതി പുനഃപരിശോധിക്കണമെന്ന് കേന്ദ്ര വ്യോമയാന സഹമന്ത്രി മഹേഷ് ശർമ്മ. പുനഃപരിശോധന പ്രതിരോധ മന്ത്രാലയവും ഹരിത ട്രൈബ്യൂണലും അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ. പരിസ്ഥിതി ആഘാത പഠനത്തിന് കേന്ദ്രം അനുമതി നൽകിയിട്ടില്ല. അപേക്ഷിച്ചാൽ പരിഗണിക്കില്ലെന്നും കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിമാനത്താവളത്തിനുള്ള കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി റദ്ദാക്കിയത് ഈ മാസം 8-ന്. നടപടി പരിസ്ഥിതി അനുമതി ഹരിത ട്രൈബ്യൂണൽ തള്ളിയ സാഹചര്യത്തിലെന്ന് വിശദീകരണം. ആറന്മുളയ്ക്ക് കേന്ദ്രാനുമതി ലഭിച്ചെന്ന KGS ഗ്രൂപ്പിന്റെ വാദം മന്ത്രി തള്ളി. കൊച്ചിയെ അന്താരാഷ്ട്ര വിമാനത്താവള ഹബിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും മന്ത്രി. കോൺഗ്രസ് മുക്ത കേരളം. മഴയിലും ചോരാത്ത ആവേശമായി BJP ഉപരോധം. അഴിമതി ഭരണത്തിന് മുന്നറിയിപ്പുമായി സെക്രട്ടേറിയറ്റ് ഉപരോധം ഉദ്ഘാടനം ചെയ്ത് BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ. കേരളം ഭരിക്കുന്നത് അഴിമതിയുടെ സർക്കാരെന്ന് അമിത്ഷായുടെ ആക്ഷേപം. കോൺഗ്രസ് നേതാക്കളുടെ രക്തത്തിൽ അഴിമതി അലിഞ്ഞു ചേർന്നിരിക്കുന്നുവെന്നും അമിത്ഷാ. പ്രവർത്തകരിൽ ആവേശം നിറച്ച് ഷായുടെ പ്രസംഗം. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ BJP വലിയ നേട്ടമുണ്ടാക്കും. ലക്ഷ്യം കോൺഗ്രസ് മുക്ത കേരളം. നരേന്ദ്രമോദിക്ക് വിദേശ രാജ്യങ്ങൾ ലഭിക്കുന്ന അംഗീകാരം മുഴുവൻ ഇന്ത്യക്കാർക്കും അവകാശപ്പെട്ടതാണെന്നും ഷാ. രഹസ്യമൊഴിയിൽ അവിശ്വാസം. മലബാർ സിമന്റ്സ് അഴിമതി ആരോപണങ്ങൾ നിഷേധിച്ച് എളമരം കരീം. സുന്ദരമൂർത്തിയുടെ മൊഴിയിൽ വിശ്വാസ്യതയില്ല. UDFിലെ അഴിമതി മറയ്ക്കാനാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്. ആരോപണങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമെന്നും കരീം. എളമരം കരീമിനെതിരെ ഗുരുതര അഴിമതി ആരോപണങ്ങളുമായി മലബാർ സിമന്റ്സ് മുൻ MD Sundaramurthy രഹസ്യമൊഴി നൽകിയത് എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്. വിവാദ വ്യവസായി VM രാധാകൃഷ്ണനിൽ നിന്ന് കരീം പണം വാങ്ങിയെന്ന് മൊഴിയിൽ ആരോപണം. എളമരം കരീം, VM Radhakrishnan എന്നിവരുടെ അഴിമതി പുറത്തുവന്നത് മലബാർ സിമന്റ്സ് കമ്പനി സെക്രട്ടറിയായിരുന്ന M ശശീന്ദ്രന്റെ മരണവുമായി ബന്ധപ്പെട്ട് നൽകിയ രഹസ്യമൊഴിയിൽ. മലബാർ സിമന്റ്സ് അഴിമതിയെക്കുറിച്ച് CBI അന്വേഷണം വേണമെന്ന് VM Sudheeran. നേരത്തെ നടന്ന അന്വേഷണം ശരിയായ ദിശയിലായില്ലെന്നും സുധീരൻ. കരീമിനെതിരെ അന്വേഷണം വേണമെന്ന ആവശ്യവുമായി VS അച്യുതാനന്ദനും. മരണക്കളിക്ക് തുടക്കം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പ്ലേ ഓഫ് പോരാട്ടങ്ങൾക്ക് തുടക്കം. ആദ്യ ക്വാളിഫയർ മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ എതിരാളി മുംബൈ ഇന്ത്യൻസ്. മത്സരം രാത്രി 8-ന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ. ആദ്യ ക്വാളിഫയർ മത്സരത്തിൽ ജേതാക്കളാവുന്നവർ ഫൈനലിലേക്ക്. തോൽക്കുന്നവർ ഫൈനലിലെത്താൻ നേരിടേണ്ടത് ബാംഗ്ലൂർ രാജസ്ഥാൻ മത്സര വിജയിയെ. നാളെ നടക്കുന്ന Rajasthan Royals Bangalore Royal Challengers eliminator പോരാട്ടത്തിൽ തോൽക്കുന്ന ടീം പുറത്ത്. മത്സരം രാത്രി 8-ന് പൂനെയിൽ. ആദ്യ പ്ലേ ഓഫിനിറങ്ങുന്ന മുംബൈയും ചെന്നൈയും നേർക്കുനേർ ഏറ്റുമുട്ടിയ 22 മത്സരങ്ങളിൽ ഇരു ടീമും സ്വന്തമാക്കിയത് 11 ജയങ്ങൾ. ഫൈനൽ ഈ മാസം 24-ന് കൊൽക്കത്ത ഈഡൻ ഗാർഡനിൽ. High sleep mattresses Kaumudy headlines powered by ARMC, presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.